നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനായ AMCSFNCKയുടെ ആറാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 868 കുട്ടികൾ ക്രിസ്ത്യൻ മെറിറ്റ് റാങ്കിന്റെ അടിസ്ഥാനത്തിലും 7 കുട്ടികൾ ക്രിസ്ത്യൻ റിലീജിയസ് നൺസ് വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. 868-ാമത് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടിയുടെ, ഈ ആറാമത്തെ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് 89.5833 ആണ്. ന്യൂ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ, അതായത് ഇത് മുൻപ് നടന്ന അലോട്ട്മെൻറ്റുകളിലൊന്നും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ ആറാമത്തെ അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അവർ ഒക്ടോബർ 21-ാം തീയതി ഇന്ന് രാവിലെ 8 മണി മുതൽ 23-ാം തീയതി വൈകുന്നേരം 5 മണിക്കും ഇടയിലുള്ള സമയത്ത് AMCSFNCKയുടെ വെബ്സൈറ്റ് വഴി അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യാത്തവരുടെ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആകും. തുടർന്നുള്ള ഓൺലൈൻ അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ലഭിക്കുകയില്ല. അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി പുതിയതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തതിന് ശേഷം ഒന്നാമതായിട്ട് ടോക്കൺ ഫീസ് 25,000 രൂപ അടയ്ക്കണം. ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ചെല്ലാൻ ഉപയോഗിച്ചോ അടയ്ക്കാവുന്നതാണ്. രണ്ടാമതായി, ഇനി നിങ്ങളുടെ ഓപ്ഷനിൽ ഉള്ള ഹയർ ഓപ്ഷൻസ് ഉള്ള കോളേജുകൾ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പരിഗണിക്കണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങളുടെ ഇപ്പോഴുള്ള കോളേജുകൾ, ഇപ്പോൾ ലഭിച്ച കോളേജിന്റെ മുകളിലുള്ള കോളേജുകളുടെ സ്ഥാനങ്ങൾ മാറ്റുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോളേജുകൾ അതിൽ നിന്ന് മാറ്റുന്നതിനോ അവസരം ഉണ്ട്. അതിനുവേണ്ടി "Yes, edit my higher options" എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം, മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. മാറ്റങ്ങളൊന്നും വരുത്തണ്ട എങ്കിൽ "No, do not edit my higher options" എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. 23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷം, ഇങ്ങനെ ചെയ്തതിന് ശേഷം 24-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മുൻപായിട്ട് എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസുകളും ബാലൻസ് ഫീസുമായിട്ട് നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. മുൻപ് നടന്ന അലോട്ട്മെൻറ്റുകളിൽ കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആറാമത്തെ അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിച്ച കുട്ടികൾ ടോക്കൺ ഫീസ് വീണ്ടും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഒന്നാമതായിട്ട്, ഇനിയുള്ള ഓപ്ഷനിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ ക്യാൻസൽ ചെയ്യണമെങ്കിലോ താല്പര്യമുണ്ടെങ്കിൽ "Yes, edit my higher options" എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. മാറ്റങ്ങൾ വരുത്തേണ്ട എങ്കിൽ "No, do not edit my higher options" എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അലോട്ട്മെന്റ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കണ്ട എങ്കിൽ അതിനുവേണ്ടിയുള്ള അപേക്ഷ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കോളേജിലെ പ്രിൻസിപ്പളിന് നൽകണം. കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് എന്തെങ്കിലും കാരണത്താൽ അത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഒക്ടോബർ 24-ാം തീയതി വരെ അതിനുള്ള സമയമുണ്ട്. അതിനുവേണ്ടി ജോയിൻ ചെയ്ത കോളേജിലെ പ്രിൻസിപ്പളിന് അപേക്ഷ നൽകണം.
ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ നേരത്തെ ജോയിൻ ചെയ്ത കോളേജിൽ നിന്നും ഒറിജിനൽ ഡോക്യുമെൻസുകളും ഫീസും നേരിട്ട് വാങ്ങിയതിനു ശേഷം പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ ഒക്ടോബർ 24-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മുൻപായിട്ട് നൽകി ജോയിൻ ചെയ്യണം. പുതുതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് അവിടെ നൽകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ടോക്കൺ ഫീസായിട്ട് കൊടുത്തിട്ടുള്ള 25,000 രൂപ കുറച്ചതിന് ശേഷം ബാക്കി ബാലൻസ് ആയിട്ടുള്ള 79,308 രൂപ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നൽകണം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് അലോട്ട്മെന്റ് ലഭിച്ച കോളേജുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആറാമത്തെ അലോട്ട്മെന്റിലും അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്നാൽ തുടർന്നും അലോട്ട്മെന്റ് നടത്തുന്നതാണ്.